Hello guys, welcome back to our channel. അപ്പോൾ തന്നെ നമ്മൾ മൈജിന്ന് ഒരു പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ചേച്ചിക്ക് വേണ്ടിയാണ് ഈ ഫോൺ മേടിച്ചേക്കുന്നത്.
അപ്പൊ ഗൈസ്, നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ മേടിച്ചേക്കുന്നത് ഇത് മൈജിന്നാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇത് മൂന്നാമത്തെ ഫോണാണ് മൈജിന്ന് എടുക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ Redmi Note 4 തൊട്ടാണ് നമ്മുടെ കയ്യിൽ എല്ലാ ഫോണും ഉണ്ട്. അപ്പൊ ഇത് Redmi Note 14 ആണ്. 13 നമ്മുടെ കയ്യിലില്ലെങ്കിലും ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതാണ് ഫോൺ. അപ്പൊ നമ്മളിത് സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്.
അപ്പൊ വേണ്ട ഗൈസ്, ഇത് 8 GB റാമും 285
256 GB storage ഉണ്ട് ഇതിന്. അപ്പൊ ഇതിനകത്ത് കിട്ടുന്നത് 45 വാൾട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് ആണ്. അപ്പൊ ഇത് ഷിയോമീന്റെ തന്നെ ചാർജറാണ്. ഇത് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നതാണ്. ടൈപ്പ് സി പോർട്ടാണ്. അപ്പൊ നമുക്ക് ഇവർ ഓഫറായിട്ട് സ്ക്രീൻ ഗാർഡ് കടയിൽ നിന്ന് തന്നെ ഇട്ടിട്ടാണ് തന്നത്. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് ഇതിപ്പോ മേടിച്ചപ്പോ നിങ്ങൾക്ക് ഇത് സജസ്റ്റ് ചെയ്യാണ് മൈജി. കാരണം മൈജി ഫ്യൂച്ചറിലും മൈജീന്റെ ബാക്കിയുള്ള ഷോറൂമുകളിലും കസ്റ്റമർ കെയർ നല്ലോണം അവർ കസ്റ്റമേഴ്സിനെ നല്ലോണം അവർ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ എല്ലാരും മൈജി പോയിട്ട് ഫോണും ലാപ്ടോപ്പും എല്ലാം മേടിക്കുക. അപ്പൊ വേണ്ട ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റും ചെയ്യുക.
ബൈ.